നമസ്കാരം. ലളിതാ സഹസ്രനാമം ചർച്ചയിലേക്ക് സ്വാഗതം. സ്നിഗ്ധൗദനപ്രിയ, സ്നിഗ്ധമായ നിവേദ്യങ്ങൾ, ഔദനം, അന്നത്തെ ഇഷ്ടപ്പെടുന്നു. ഉദനം എന്ന അന്നം, ഭക്ഷണം. സ്നിഗ്ധമായ മെഴുക്കുള്ള നെയ്യ് ചേർത്ത നെയ്പ്പായസം എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്ന നെയ്യ് ചേർത്ത നല്ല ധാരാളം നെയ്യ് ചേർത്ത വിഭവങ്ങൾ, അല്ലെങ്കിൽ നെയ്യിൽ വറുത്ത് കോരിയ നെയ് നെയ്യപ്പം, അല്ലെങ്കിൽ ഉണ്ണിയപ്പം എണ്ണയിൽ വറുത്ത് കോരിയ അങ്ങനെയുള്ള വിഭവങ്ങൾ, ധാരാളം നെയ്യൊക്കെയുള്ള വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്നവളാണ് ദേവി. രക്തത്തിലാണ് ദേവി, രുധിര സംസ്ഥിതയാണ് ദേവി. കാളരാത്രി തുടങ്ങിയ ശക്തികളാൽ, ശക്തിയുടെ ഔഘങ്ങളാൽ, ശക്തിക്കൂട്ടങ്ങളാൽ ആവൃതയാണ് ദേവി. പന്ത്രണ്ട് ദളങ്ങളുള്ള പത്മത്തിലാണ് ദേവി വസിക്കുന്നത്. മഹാവീരേന്ദ്രവരതയാണ് ദേവി. മഹാവീരൻ എന്ന് പ്രഹ്ലാദന്റെ പര്യായമാണ്. പിന്നെ ഇന്ദ്രനും അസുരന്മാരുടെ രാജാവിനും ദേവന്മാരുടെ രാജാവിനും ഒരേപോലെ വരം കൊടുക്കുന്നവളാണ്. അവിടെ ഭേദമൊന്നുമില്ല. അസുരന്മാര് എന്ന് പറഞ്ഞാൽ സ്വാർത്ഥമതികളായിട്ടുള്ള അഹങ്കാരമുള്ളവർ. സ്വാർത്ഥമതി എന്ന് വേണമെന്നില്ല, അഹങ്കാരമുള്ളവരാണ് അസുരന്മാരെന്ന് പറയാം. ആ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. ഇപ്പൊ ഭണ്ഡന്റെ കഥയിലൊക്കെ, ഭണ്ഡാസുരന്റെ കഥയിലൊക്കെ നമ്മൾ കണ്ടു, ഭണ്ഡാസുരനൊന്നും ദോഷം ഉണ്ടായില്ല, മഹാബലിക്ക് ഒരു ദോഷം ഉണ്ടായില്ല, രാവണന് അല്ല ആ അങ്ങനെ പലർക്കും ദോഷങ്ങളൊക്കെ ഉള്ള കുറവാണെങ്കിൽ പോലും അഹങ്കാരം, ഡംഭ് എന്ന് പറയുന്ന ഒരു വലിയ കാര്യമുണ്ട്. അതങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അവർ ആ ഗുരുവിനെ പോലും വകവെക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെയാണ് അസുരന്മാരെന്ന് പറയാം. അല്ലാണ്ട് സ്വഭാവം വളരെ മോശമായ ആൾക്കാർ, നശിപ്പിക്കുന്ന ആൾക്കാരൊക്കെ ആവണമെന്നില്ല. അങ്ങനെയാവാം. അസുരന്മാരെ സംബന്ധിച്ച് അഹങ്കാരം മൂത്ത ആൾക്കാർക്ക് എന്തും തങ്ങളുടെ കീഴിലാണെന്ന് തോന്നാം, എല്ലാത്തിനെയും നശിപ്പിക്കാൻ തോന്നാം, ഒന്നും വേണമെന്നില്ല എന്ന് തോന്നാം, അതൊക്കെ തോന്നാം. അങ്ങനെ തോന്നിയില്ല. ഭണ്ഡാ ഭണ്ഡനൊക്കെ വളരെ ദേവേന്ദ്രനേക്കാൾ നന്നായിട്ട് ഭരിച്ചു എന്നാ പറയണേ. മഹാബലി മഹാബലിയായിരുന്നു. എല്ലാ ദാനങ്ങളും ചെയ്യാൻ, എല്ലാവർക്കും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ തയ്യാറായിരുന്നു. ദാനങ്ങൾ ധാരാളം ചെയ്തിരുന്നു. പക്ഷെ അഹങ്കാരം മാത്രം പോയില്ല. അതുകൊണ്ട് അസുരനായി. ഇവിടെ പ്രഹ്ലാദന് നമുക്കറിയാം, പ്രഹ്ലാദൻ വളരെ ഗുണവാനാണ്, പക്ഷെ അസുരനാണ്. അപ്പൊ അസുരന്മാരുടെ രാജാവായിരുന്നു പ്രഹ്ലാദൻ. അപ്പൊ അസുര രാജാവിനും ദേവരാജാവിനും ഒരേപോലെ വരങ്ങളെ ദാനം ചെയ്യുന്നവൻ. ഈ മഹാവീരേന്ദ്ര വരദ, ഇന്ദ്രനേക്കാൾ മഹാവീരനായിട്ടുള്ളവള്, അവർക്ക് വരം കൊടുക്കുന്നത്, അങ്ങനെയും പറയാം. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ രാജാവാണ്, ഇന്ദ്രിയങ്ങളുടെ ദേവനാണ്. എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭരിക്കുന്നത് ഇന്ദ്രനാണ്. നർത്തകികളും ആ ദേവലോകത്ത് മദ്യം സുരയും ഒക്കെ ധാരാളം ഉണ്ടെന്നാ പറയാ. ഇന്ദ്രിയ സുഖത്തിന് വേണ്ടതെല്ലാം സ്വർഗത്തിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ആ ദേവനാണ് ഇന്ദ്രൻ. ഇന്ദ്രിയ സുഖങ്ങളുടെ ദേവനാണ് ഇന്ദ്രൻ. അതുകൊണ്ടാണ് ദേവേന്ദ്രൻ. നമ്മളൊക്കെ ജീവിക്കുന്ന ഇന്ദ്രിയ സുഖങ്ങൾ തന്നെയായി. പശുക്കളൊക്കെ ജീവി പശുക്കളല്ല ആരായാലും ദേവി ദർശനം തരണമെന്ന് പറയുമ്പോൾ ആ നല്ല രീതിയിലുള്ള ദർശനമാണ് നമ്മൾ ഇച്ഛിക്കുന്നത്. കാളരാത്രിയായിട്ടൊന്നുമല്ല ദർശനം ഇച്ഛിക്കുന്നത്. കാരണം ഇന്ദ്രിയങ്ങൾക്ക് നന്മയായി തോന്നുന്ന രീതിയിൽ വേണം ഈശ്വരൻ പോലും അവതരിക്കാന്നാണ്.
അവിടെ ഇന്ദ്രിയങ്ങൾക്കാണ് പ്രാധാന്യം. അപ്പൊ മഹാവീരൻ ഇന്ദ്രിയങ്ങളെ, ഇന്ദ്രനെ ജയിച്ച, ഇന്ദ്രിയങ്ങളെ ജയിച്ച മഹാവീരന്മാർക്ക് വരത്തെ കൊടുക്കണം. നമ്മൾ അകത്തേക്കുള്ള അന്വേഷണം തുടങ്ങണമെങ്കിൽ ആദ്യം ഇന്ദ്രിയങ്ങളെ ജയിക്കണം. നമ്മളിപ്പോ ധ്യാനത്തിൽ പോകുമ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴൊക്കെ എന്തെങ്കിലും ശബ്ദം കേൾക്കും, അങ്ങോട്ട് പോകും. അതെന്താ അവിടെ പറയണമെന്ന് നോക്കും. എന്തെങ്കിലും കാഴ്ചകൾ കാണും, കണ്ണങ്ങോട്ട് കൊണ്ടുപോകും. എന്തെങ്കിലും ഗന്ധം വരും, അങ്ങോട്ട് പോകും. ആരെങ്കിലും സ്പർശി എന്തെങ്കിലും ഒന്ന് സ്പർശിക്കും, അതാ അങ്ങനെ പോകും. അപ്പൊ ഇതൊക്കെ ഈ ഇന്ദ്രിയങ്ങൾ നമ്മളെ കോൺസെൻട്രേഷനൊക്കെ ഇല്ലാതെയാക്കും. ഇപ്പൊ ധ്യാനത്തിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ക്രമേണ ക്രമേണ അകത്തേക്ക് അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ മനഹി ചഞ്ചലം കൃഷ്ണ, മനസ്സ് നമ്മളെ അങ്ങോട്ട് വലിക്കും. പിന്നെ ഇന്ദ്രിയങ്ങളെ കേൾപ്പിക്കും, ഇന്ദ്രിയങ്ങളുടെ പുറകെ നമ്മുടെ മനസ്സങ്ങോട്ട് പോകും. ഒരിക്കലും അകത്തേക്ക് അന്വേഷിക്കാൻ സമ്മതിക്കില്ല. അപ്പൊ ആ ഇന്ദ്രിയങ്ങളെ ജയിച്ചാൽ മാത്രമാണ് അകത്തെ ആ ചൈതന്യത്തെ അന്വേഷിച്ചും കണ്ടെത്താൻ മനസ്സ്. അതാണ് തപസ് എന്ന് പറയുന്നത്. തപസ് എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് അകത്തെ ആ ജ്യോതിസിനെ അന്വേഷിക്കലാണ്. അകത്തേക്ക് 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 പോയിട്ട് അതിനെ കണ്ടെത്തലാണ് തപസ് എന്ന് പറയുന്നത്. ആ തപസ്സിൽ ഇന്ദ്രിയങ്ങളെ ആദ്യം, ഇന്ദ്രിയ നിഗ്രഹമാണ് ആദ്യം മനസ്സിലാക്കുന്നത്. ഇപ്പൊ മഹാവീരേന്ദ്രനാണെങ്കിൽ ആ ഇന്ദ്രിയങ്ങളെയൊക്കെ ജയിച്ച, ഇന്ദ്രനെ ജയിച്ചവനാണ് ജയിച്ചവനാണെങ്കിൽ അവന് ദേവി വരം നൽകുന്നത് യാതൊരു സംശയവുമില്ല. ദേവി എവിടെ പ്രസാദിക്കുക? ഇന്ദ്രിയ നിഗ്രഹങ്ങളെ ചെയ്തവനാണ്, ആ ഇന്ദ്രിയങ്ങളെ അടക്കി നിർത്താൻ കഴിവുള്ളവനാണ്. ഇപ്പൊ കാഴ്ച കളയണമെന്നല്ല, കണ്ണ് എങ്ങോട്ട് പോകണമെന്ന് നമ്മൾ തീരുമാനിക്കണം. ഒരു കുതിര, അഞ്ച് കുതിരകളെ കൂട്ടിയ തേരെന്നാ പറയണത് ശരീരത്തെ. അപ്പൊ ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ, അഞ്ച് കുതിരകളെ കൂട്ടിയ തേര്, അഞ്ച് കുതിരകൾ അഞ്ച് സ്ഥലത്തേക്ക് വലിച്ചാൽ തേര് അങ്ങോട്ട് പോവില്ല, തകർന്നു പോകും തേര്. അപ്പൊ ഈ അഞ്ച് കുതിരകളെയും ബുദ്ധിയാകുന്ന കടിഞ്ഞാൺ കൊണ്ട്, ബുദ്ധിയാകുന്ന സാരഥിയെ കൊണ്ട്, മനസ്സാകുന്ന കടിഞ്ഞാണിനെ പിടിപ്പിച്ച് ഈ അഞ്ച് കുതിരകളെയും നിയന്ത്രിക്കണം. അപ്പൊ മനസ്സിന്റെ കടിഞ്ഞാൺ ബുദ്ധിക്ക് കൊടുക്കണം. ഇന്ദ്രിയാണി ഹയാനാഹുർ, ഇന്ദ്രിയങ്ങളാണ് ആ കുതിരകള്. ശരീരം രഥമേവച ബുദ്ധിം തു സാരഥിം വിദ്ധി മനഃപ്രഗ്രഹമേവച ആത്മാനം രഥിനം വിധി. അർജുനന്റെ ആത്മാവാണ്, ശരീരമാണ് രഥം, മനസ്സാണ് കടിഞ്ഞാൺ, ബുദ്ധിയാണ് സാരഥി. അതാണ് ഗീതോപദേശത്തിന്റെ തത്വം. ബുദ്ധിയാണ് ശ്രീകൃഷ്ണൻ. ബുദ്ധി മനസ്സിന് കൊടുക്കുന്ന ഉപദേശമാണ്. മനസ്സ് പലപ്പോഴും ഇന്ദ്രിയങ്ങളുടെ പുറകെ പോകും. നല്ലത് കണ്ടാൽ എടുക്കാൻ തോന്നും, നല്ലത് കണ്ടാൽ നമുക്ക് സ്വന്തമാക്കാൻ തോന്നും. അപ്പൊ ബുദ്ധി പറയും വേണ്ട, പ്രശ്നവും, നീ ആ പണിക്ക് നിൽക്കണ്ടെന്ന് പറയും. ബുദ്ധിയുടെ കയ്യിലാണ് കടിഞ്ഞാണെങ്കിൽ നമ്മൾ നന്നായിട്ട് പോകും. അതല്ല, ബുദ്ധിയുടെ കയ്യിൽ കടിഞ്ഞാൺ വാങ്ങി ഇന്ദ്രിയങ്ങൾ കൊടുത്താൽ എന്ത് സംഭവിക്കും? കടിഞ്ഞാണില്ലാതെ ഇന്ദ്രിയങ്ങളെ അഴിച്ചുവിട്ടാൽ എന്ത് സംഭവിക്കും? ഈ ശരീരമാകുന്ന രഥത്തിന് തകർച്ച സംഭവിക്കും, നാശം സംഭവിക്കും.
എപ്പോഴും കടിഞ്ഞാൺ ബുദ്ധിയുടെ കയ്യില്, കൃഷ്ണന്റെ കയ്യിൽ കൊടുക്കണം. ബുദ്ധിയായിരിക്കണം കടിഞ്ഞാണിനെ നയിക്കുന്നത്. ബുദ്ധിക്കറിയാം എവിടെയാണ് എന്താണ് എടുക്കാൻ പറ്റുന്നത്, എന്താണ് എടുക്കാൻ പാടില്ലാത്തത്, എന്തിന്റെ പുറകെയാണ് പോകേണ്ടത്, എന്തിന്റെ പുറകെയാണ് പോകാൻ പാടില്ലാത്തത്, എവിടം വരെ എത്തും എവിടെ എത്തില്ലേ എന്നൊക്കെ ബുദ്ധിക്കറിയാം. അപ്പൊ കടിഞ്ഞാൺ എപ്പോഴും ബുദ്ധിക്ക് കൊടുത്തിട്ട് പോയാൽ രക്ഷപ്പെടും. തളർന്ന ആത്മാവാണ് അർജുനൻ. ആ ബുദ്ധി മനസ്സിന്റെ കടിഞ്ഞാൺ, മനസ്സിനെ മനസ്സിനെ കയ്യിലെടുത്ത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ആത്മാവിന് കൊടുക്കുന്ന ഉപദേശമാണ് ഗീത. അപ്പൊ മഹാവീരേന്ദ്ര വരദയാണ് ദേവി. രാഗിണ്യംബാ സ്വരൂപിണി. രാഗിണി എന്ന് പറയുന്ന, ആദ്യം ഡാകിനിയാണ് കണ്ടത്. ഇപ്പൊ രാഗിണി എന്ന് പറയുന്ന ദേവിക്ക് നമസ്കാരം. എന്താ രാഗിണിയുടെ ലക്ഷണങ്ങള്? ഹൃത്പത്മേ ഹൃത്പത്മേ ഭാനുപത്രേ ദ്വിവദനലസിതാം ദ്വിവദനലസിതാം ദംഷ്ട്രിണിം ശ്യാമവർണാം അക്ഷം ശൂലം കപാലം ഡമരുമപി ഭുജർധാരയന്തിം ത്രിനേത്രാം രക്തസ്ഥാം കാലരാത്രി പ്രഭൃതിം പരിവൃതാം സ്നിഗ്ധഭക്തൈകസക്താം ശ്രീമദ് വീരേന്ദ്രവന്ദ്യാം അഭിമത വലതാം രാഗിണീം ഭാവയാമി. ഇതാണ് രാഗിണി. ഇപ്പൊ ഈ പറഞ്ഞ ധ്യാനാണ് നമ്മൾ ഇതുവരെ വിവരിച്ചുകൊണ്ടിരുന്നത്. ഹൃത്പത്മം ഹൃദയത്തിലാണ് എന്നൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ ഈ ഇതുവരെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു വന്നതൊക്കെ ഈ രാഗിണി രാഗിണി എന്ന് പറയണ ദേവിയുടെ ധ്യാനമായിരുന്നു, ധ്യാനത്തിന്റെ വർണ്ണനയായിരുന്നു. ആ ധ്യാനം ചുരുക്കമായിട്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രം. ഇനി എല്ലാ ദേവിമാർക്കും ധ്യാന ധ്യാനമുണ്ട്. ആ ധ്യാനം ആദ്യം തന്നെ വർണ്ണിച്ച് പറയുന്നതാണ് കേൾക്കണത് ഓരോ ദേവിയെയും. ഇനി മണിപൂരാബ്ജ നിലയ, നമ്മൾ പൊക്കിൾക്കൊടിയോട് ചേർന്ന് സുഷുമ്നയോട് ചേർന്ന് പത്ത് ദളമുള്ള ഒരു പൽപ്പം, അതിന്റെ നടുക്ക് ഇരിക്കുന്ന ഒരു ദേവി, അതാണ് മണിപൂരകം എന്ന് പറയുന്ന പൽപ്പം. പൊക്കിൾക്കൊടിയോട് അവിടെ മണിപൂരക രത്നങ്ങളും ധാതുക്കളൊക്കെ അവിടെയാണ് ധാരാളം ഉള്ളതെന്നാ പറയണേ. വജ്രാധികായുധോഭേദ, അല്ലെങ്കിൽ നമ്മൾ ഈ പൊക്കിൾക്കൊടിയോട് ചേർന്ന ആ അവയവമാണ് നമ്മുടെ ജീവിതത്തെ ധാരാളമായിട്ട് ഭരിക്കണത്. ഉദരം എന്ന് പറയും, ഉദരനിമിത്തം ബഹുകൃത വേഷം. അപ്പൊ മണിപൂരകമാവുന്നത് ഉദരാണ്, പൊക്കിളാണ്. അത് മണിപൂരകമായാൽ ബാക്കിയെല്ലാം ഓക്കെ. അത് മണിപൂരകമായില്ലെങ്കിൽ ഒന്നും ഓക്കെ ആയില്ല. പൊക്കിൾ കൊടിയോട് ചേർന്ന് അതിന്റെ പുറകിൽ സുഷുമ്നയോട് ചേർന്ന പത്ത് ദളമുള്ള പത്മത്തെയാണ് മണിപൂരകം എന്ന് പറയുന്നത്. മണിപൂരകത്തില് വസിക്കുന്ന ദേവി വജ്രാധികായുധോഭേദ. ആ ദേവിക്ക് നാല് ആയുധങ്ങളാണ്: വജ്രം, ശക്തി, ദണ്ഡം, അഭയം.
ദണ്ഡനാഥ എന്നൊക്കെ പറയില്ലേ? ദണ്ഡം എന്ന് പറഞ്ഞാൽ ഒന്ന് ദണ്ഡനാഥൻ കാലൻ എന്ന് പറയും. എല്ലാത്തിനെയും വിധിക്കുന്ന ആള്, എല്ലാത്തിനെയും വിധിക്കുക, അതാണ് ദണ്ഡ്. ദണ്ഡെന്ന് പറഞ്ഞാൽ നിയമത്തെ നടപ്പാക്കുക, വിധിയെ നടപ്പാക്കുക. ചെയ്ത നല്ലതിനെയും ചീത്തയും വേർതിരിച്ച് നല്ലതിന് നല്ല നന്മയും തിന്മയ്ക്ക് ചീത്തയും ഫലങ്ങൾ കൊടുക്കുക, അതാണ് ദണ്ഡ് എന്ന് പറയുന്നത്. ദണ്ഡ് പിടിച്ചവര് വിധിയെ നടപ്പാക്കുന്നവരാണ്. ദണ്ഡായുധപാണി ദേവന്മാരുടെ സേനാപതിയാണ്. വദനത്രയ സംയുത, മൂന്ന് മുഖങ്ങളാണ് ദേവിക്കുള്ളത്. ആകാശം, വായു, അഗ്നി. ആകാ ആദ്യത്തെ ഏകമുഖ ആകാശമാണ്, പിന്നെ ആകാശം വായു രണ്ട് മുഖം. ഇവിടെ മൂന്ന് മുഖം, ആകാശം, വായു, അഗ്നി. ഈ മൂന്ന് ഭൂതങ്ങളും ചേർന്നതാണ് മണിപൂരാജ നിലയത്തിലുള്ള ദേവി. മൂന്ന് ഭൂതങ്ങളുടെ മൂന്ന് വദനങ്ങളാണ് ദേവിക്കുള്ളത്. ഡാമര്യാദിഭിരാവൃത. അപ്പൊ നമ്മൾ ട ഠ വരെ പറഞ്ഞു അക്ഷരമാലയില്. അപ്പൊ പിന്നെ അടുത്ത ഡായാണ്. അപ്പൊ ഡാമരി തുടങ്ങിയ ദേവിമാരാൽ ആവൃതയായിട്ടുള്ളത്, പത്ത് ദളമുള്ള ഒരു പൽപ്പത്തിന് ഡാമരി തുടങ്ങിയ ദേവിമാരാൽ ആവൃതയായിട്ടുള്ള ദേവിയാണ്. ആരൊക്കെയാണ്? ഡാമരി, ഢങ്കാരണി, നാർണ, താമസി, താണ്വി, ദാക്ഷായണി, ധാത്രി, നാരി, പാർവതി, ഭട്കാരിണി. ഇത്രയുള്ള പത്ത് ദേവിമാരാണ് ഡാമരി ആദിഭിരാവൃത എന്ന് പറയുന്നത്. ഈ പത്ത് ദേവിമാരാൽ പത്ത് പത്ത് ദളമുള്ള ഒരു പൽപ്പം, ഒരു താമര, ഓരോ ദളത്തിലും ഓരോ ശക്തി ദേവിയെ. ഇപ്പൊ നമ്മൾ സാധാരണ പൂജയ്ക്കൊക്കെ അഷ്ടദള പത്മം ഇടുന്നു, ആ ഷോഡശദളം പതിനാറ് ദളമുള്ള പത്മം ഇടുന്നു എന്നൊക്കെ പറയും. ഇതൊക്കെ തന്നെയാണ് സങ്കല്പം. ഓരോ ദളത്തിലും ഓരോ ശക്തിമാരുണ്ടെന്നാണ്. വെറുതെ ഒരു ഭംഗിക്കല്ല. ഈ ഓണക്കാലത്ത് പൂക്കളൊക്കെ അഷ്ടദളത്തിന്റെ മാതൃക ഇട്ടാൽ നല്ല രസം ഉണ്ടാവും എന്നൊക്കെ പറയും. ഈ അഷ്ടദളം എന്ന് പറയുന്നത് വെറുതെ ഒരു കാര്യമൊന്നുമല്ല. അതില് ശിവൻ എന്ന് പറയുന്ന ഊർധ്വമുഖമായ ത്രികോണം ഉണ്ടാവും, ദേവി ശക്തി എന്ന് പറയുന്ന അധോമുഖമായ ത്രികോണം ഉണ്ടാവും. രണ്ടും കൂടി ചേരുമ്പോഴാണ് ഷഡ്കോണം ഉണ്ടാവണേ. മുകളിലേക്ക് കോണായിട്ടുള്ള ത്രികോണത്തെ ശിവനെന്നും അടിയിലേക്ക് കോണായിട്ടുള്ള ത്രികോണത്തെ ശക്തി എന്നും പറയും. ഈ ശിവനും ശക്തി എന്ന് ചേരുമ്പോഴാണ് ഷഡ്കോൺ, ആറ് കോണുള്ള ഒരു ചക്രം ഉണ്ടാവണത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആറ് കോണുള്ള ചക്രം? അതെന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്നർത്ഥം. ഊർധ്വകോൺ എന്ന് പറഞ്ഞ പുരുഷനും അധോകോൺ എന്ന് പറഞ്ഞ സ്ത്രീയുമാണ്. ആ പുരുഷനും സ്ത്രീയും ചേരുമ്പോഴാണ് ഷഡ് ചക്രങ്ങൾ. ഈ ഓരോ കോണുകൾക്കും ഓരോ താല്പര്യങ്ങളുണ്ടെന്നർത്ഥം. ആറ് കോണുകൾക്കും ഒരു ബിന്ദുവിൽ നിന്നാണ് ഇതൊക്കെ തുടങ്ങുന്നത്. എല്ലാ പത്മങ്ങളുടെയും നടുക്ക്, എല്ലാ നിയന്ത്രണങ്ങളുടെയും നടുക്ക് ഒരു ബിന്ദു ഉണ്ടാവും. അതാണ് പൂർണ്ണ ശക്തി എന്ന് പറയുന്നത്. ആ ബിന്ദുവിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ബിന്ദുവാണ് എല്ലാത്തിനെയും ഭരിക്കണ ശക്തി എന്ന് പറയുന്നത്. വെറുതെ ഒരു കുത്തല്ല, ആ കോമ്പസ് വെച്ച് തിരിക്കുമ്പോഴുള്ള കുത്തല്ല ബിന്ദു എന്ന് പറഞ്ഞാൽ. ബിന്ദുവാണ് ആ യന്ത്രത്തിന്റെ ആണെങ്കിലും പത്മത്തിന്റെ ആണെങ്കിലും ഒക്കെ പൂർണ്ണ ശക്തി. ബിന്ദുവാണ് നമ്മൾ വയ്ക്കുന്ന ഭഗവത്സേവയ്ക്ക് അഷ്ടദളം ഇട്ടിട്ടാ വയ്ക്കുന്ന നിലവിളക്കാണ് ബിന്ദുസ്ഥാനം എന്ന് പറഞ്ഞാൽ. അതാണ് പൂർണ്ണ ശക്തി.
അപ്പൊ ഈ അഷ്ടദളം എന്ന് പറഞ്ഞാൽ എട്ട് ദളങ്ങളിലെ എട്ട് ശക്തിമാരുണ്ട്. അത് ഇടുന്നവർക്കും പൂജിക്കുന്നവർക്കും കയറണം നിർബന്ധമില്ല. എങ്കിലും താല്പര്യം എട്ട് ദളങ്ങളുള്ള പത്മം എന്ന് പറഞ്ഞാൽ എട്ട് ശക്തികളുള്ള ദേവി എന്നാണ് അർത്ഥം. ഈ അഷ്ടശക്തികൾ ദേവി ആവൃതരായിട്ടിരിക്കണു. ഇവിടെ പത്ത് ദളങ്ങളുള്ള പത്മമാണ് ദേവിക്കുള്ളത്. അത് ദാമരി തുടങ്ങിയ ദേവിമാരാണ് അതിലുള്ളത്. രക്തവർണ്ണ, ആ രക്തവർണ്ണ അല്ല, ഇവിടെ വെറും രക്തവർണ്ണമാണ്. നല്ല കടും ചുവന്ന രക്തത്തിന്റെ നിറത്തോടുകൂടി ദേവിയാണ് രക്തവർണ്ണ. മാംസനിഷ്ഠ. ഇതിനു മുമ്പുള്ള ദേവി എന്തിന്റെ ഇത് ശ്യാമാഭ എന്ന് പറഞ്ഞ ദേവിയാണ് രക്തം എന്നുള്ള ധാതുവിന്റെ ദേവി. ഇവിടെ രക്തവർണ്ണമുള്ള ദേവി മാംസം എന്ന് പറയുന്ന ധാതുവിന്റെ ദേവിയാണ്. ഈ ദേവി സ്ഥിതി ചെയ്യുന്നത് മാംസം എന്ന് പറയുന്ന ധാതുവിന്റെ ഭരണാധികാരിയായിട്ടാണ്. ഗുഡാന്നപ്രീത മാനസ. ഈ മാംസനിഷ്ഠ എന്നുള്ള നാമത്തോടു കൂടി നമ്മൾ സഹസ്രനാമത്തിന്റെ പകുതി പൂർണ്ണാക്കി, അഞ്ഞൂറ് നാമായി. ദേവി പ്രസാദിച്ചിട്ടാണ്, യാതൊരു സംശയമോ കാര്യത്തിലില്ല. ദേവിയുടെ പ്രസാദം കൊണ്ട് ഒന്നും തുടങ്ങുമ്പോൾ തന്നെ എന്താവും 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 എന്ന് വിചാരിച്ചിട്ടാണ്. പകുതി എന്തായാലും കടക്കാൻ നമുക്ക് പറ്റി. പകുതി ഭാഗം നമ്മൾ പൂർത്തിയാക്കുകയാണ് മാംസനിഷ്ഠ എന്നുള്ള നാമത്തോട് കൂടിയിട്ട്. അഞ്ഞൂറാമത്തെ നാമമാണ് മാംസനിഷ്ഠ എന്ന് പറയുന്നത്. അപ്പൊ ദേവി ലളിതാ സഹസ്രനാമത്തിന്റെ ചർച്ചയിൽ പകുതി നമ്മൾ കടക്കുകയാണ് ഈ നാമത്തോടു കൂടി. ദേവിയെ സ്മരിക്കണം, അമ്മേ നാരായണ. ഗുഡാന്നപ്രീത മാനസ, പലർക്കും തെറ്റണ നാമ അത്. ഗൂഢാന്നപ്രീത മാനസ എന്ന് അധികം ജപിച്ച് കേട്ടിട്ടുള്ളൂ. ഇവിടെ ഗൂഢമൊന്നുമില്ല, ഗുഡമാണ്. ഗുഡം എന്ന് പറഞ്ഞാൽ ശർക്കര എന്നാണ് അർത്ഥം, വളരെ ലളിതമായുള്ള അർത്ഥം. പക്ഷെ പലരും ഇത്തിരി സ്റ്റൈലായിക്കോട്ടെ വെച്ചിട്ട് ഗൂഢാന്നപ്രീത മാനസ എന്നൊക്കെ പറയും. ഗൂഢമൊന്നുമില്ല, ഗുഡം. ഗുഡം എന്ന് പറഞ്ഞാൽ ആ ഡായ്ക്ക് കനമില്ല. ഗുഡം എന്ന് പറഞ്ഞാൽ ശർക്കരയാണ്. ഗുഡാന്നം എന്ന് പറഞ്ഞാൽ ശർക്കര പായസം, ശർക്കര ചേർത്ത അന്നം. പൊങ്കൽ എന്നൊക്കെയാണ് നമ്മുടെ നാട് വിട്ട് തമിഴ്നാട്ടിലൊക്കെ പോയാൽ ചക്കര ചക്കര പൊങ്കൽ എന്നോ അങ്ങനെ എന്തൊക്കെയാ പറയാ. എല്ലായിടത്തും ഉണ്ട് ഈ പറഞ്ഞ സംഭവം. അപ്പൊ ആ ഗുഡാന്നാണ് ദേവിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. ഗുഡാന്ന പ്രീത മാനസ, ഗുഡാന്നം കൊണ്ട് പ്രീതമാകുന്ന മനസ്സോട് കൂടിയവളാണ്. നേദ്യം ശർക്കര പായസമാണ്. സമസ്ത ഭക്ത സുഖത. ആദ്യം പറഞ്ഞു ദേവന്മാർക്കും അസുരന്മാർക്കും അനുഗ്രഹം കൊടുക്കുന്ന ദേവിനെ തൊട്ടു മുമ്പ് പറഞ്ഞു. ഇവിടെ സമസ്ത ഭക്തൻ, ഭക്തരായിട്ടുള്ള എല്ലാവർക്കും യാതൊരു ക്ലാസും ക്രീഡും ഇല്ല. ആരായാലും ഭക്തി ഉണ്ടോ ദേവി അനുഗ്രഹിച്ചിരിക്കും. ഭക്തി പക്ഷെ എങ്ങനെയായിരിക്കണം? ശ്രദ്ധയോടുകൂടിയുള്ള ഭക്തിയായിരിക്കണം. ഭക്തി എല്ലാവർക്കും ഉണ്ട്. അമ്പലത്തിൽ പോകും, വിളക്കത്തിച്ചുണ്ടോ നോക്കും, എന്തൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് നോക്കും, വഴിപാടിന് എത്ര പൈസയായെന്ന് ചോദിക്കും, വഴിപാട് എത്ര കിട്ടിയെന്ന് നോക്കും, പായസത്തിന് മധുരമുണ്ടോ എന്ന് നോക്കും. അകത്ത് അറിഞ്ഞ് ശ്രദ്ധയോടുകൂടി നടക്കുന്ന തൊഴിലാണ്. തൊഴും, ധാരാളം തൊഴും, കുറേ പാരാവാരങ്ങൾ പറയും, കുറേ അവലാതികൾ പറയും. അപ്പോഴൊന്നും ശ്രദ്ധയുണ്ടാവില്ല. ആ മൂർത്തിയിൽ, മൂർത്തിയുടെ ഗുണങ്ങളിൽ പ്രാർത്ഥിക്കുന്ന ദേവതയുടെ ശ്രദ്ധയുണ്ടാവില്ല. അപ്പൊ ഭക്തിയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ശ്രദ്ധയാണ്.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അകത്തേക്ക് കയറുന്ന മുമ്പ് ആ കൽവിളക്കിന്റെ ചുവട്ടിലൊക്കെ ഒരു ആമയെ വെച്ചിട്ടുണ്ടാവും. ഈ ആമ നമ്മളോട് സ്ഥിരം പറയണ ഒരു കാര്യമുണ്ട്. എന്താ ആമ ചെയ്യുക ശത്രുക്കൾ വരുമ്പോൾ? ആറും അകത്തേക്ക് വലിക്കും. ആറും എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് കടക്കുമ്പോൾ ഇതൊക്കെ ശത്രുക്കളെ, ഇപ്പൊ ഇന്ദ്രിയങ്ങളെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ വല്ല വഴിക്കും കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. അപ്പൊ പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയും അകത്തേക്ക് അടക്കിയിട്ട് വേണം അങ്ങോട്ട് കയറാനായിട്ട്. കേൾക്കുന്നതെല്ലാം നാമായിരിക്കണം, സ്പർശിക്കുന്നതൊക്കെ ഭഗവാനായിരിക്കണം, ഗന്ധം ഭഗവാന്റെ സുഗന്ധമായിരിക്കണം. ഇതിലെല്ലാം കാണണതും കേൾക്കണതും സ്പർശിക്കണതും രുചിക്കണതും ഒക്കെ പവിത്രമായിട്ടായിരിക്കണം. ഇതൊക്കെ ഭഗവത് ആ ശ്രദ്ധയോടുകൂടിയുള്ള കാര്യങ്ങളായിരിക്കണം. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല അവിടെ. ബാക്കിയെല്ലാം നിമിത്തങ്ങളാണ്. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട. അതൊക്കെ ശ്രദ്ധിക്കാൻ അവിടെ അകത്ത് ആളിരിക്കണ്ടേ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുമ്പോൾ പിന്നെ ഭഗവാൻ എന്താ ഡ്യൂട്ടി, അകത്തിരിക്കുന്ന മൂർത്തിക്ക് എന്താ ഡ്യൂട്ടി? അപ്പൊ അവിടെ നടക്കണ ഒന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട. നല്ലതായാലും ചീത്തയായാലും നമുക്ക് പോകുന്നത് അവിടെ നമ്മുടെ മനസ്സിൽ ആ മാർഗത്തിലേക്കാണ്. ലക്ഷ്യം എല്ലായ്പ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ മാർഗത്തിൽ നമ്മൾ സ്വയം സമർപ്പിക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പൊ പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെ ആമയെ അങ്ങോട്ട് കാണാം. ആമയെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുക, ഞാൻ എൻ്റെ ആറും അകത്തേക്ക് വലിക്കണു, എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും അകത്തേക്ക് വലിക്കണു, എന്നിട്ടാണ് ഞാൻ അവിടെ പ്രവേശിക്കുക. അപ്പൊ ഞാൻ വേറൊന്നും കാണില്ല, വേറൊന്നും കേൾക്കണില്ല, വേറൊന്നും അറിയണില്ല, വേറൊന്നും മനസ്സിലാക്കണില്ല. ആ കണ്ടിട്ട് കുറെ കാലമായുള്ള ആ ലോഹിയൊന്നുമില്ല, അവർ ഇത്തിരി ബുദ്ധിമുട്ട് വിചാരിച്ചോട്ടെ, കുഴപ്പമില്ല. ഇതിനകത്ത് ഈശ്വരനേ ഉള്ളൂ. പരിചയക്കാരെ കണ്ടാലും കണ്ടില്ലെങ്കിലും ഒക്കെ തൊഴുത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. തൊഴുമ്പോൾ ഈശ്വരനിലുള്ള ശ്രദ്ധ മാത്രമേ പാടുള്ളൂ. അതാണ് ആമ നമ്മളോട് പറയണത്. ആമ കാണുമ്പോഴാണെങ്കിൽ ഇങ്ങനെ കാണിക്കും പോവും. ഇല്ല, ആമ പറയണ സന്ദേശം ആ ക്ഷേത്രത്തിൽ കാണുന്ന എല്ലാത്തിനും ഒരു സന്ദേശം ഉണ്ട് നമ്മളോട് പറയാം, ഒന്ന് എല്ലാത്തിനും. അപ്പൊ അതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എന്തായാലും ശരി, ഈ ആമയെ കണ്ടു പഠിച്ച് ആമയെ കണ്ടു പഠിച്ച് ആ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അടക്കിയിട്ട് വേണം അകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. അപ്പൊ സമസ്ത ഭക്ത സുഖതയാണ് ദേവി. എല്ലാ ശ്രദ്ധയോടുകൂടി ഭക്തി സമർപ്പിക്കുന്ന എല്ലാവർക്കും ദേവി സുഖത്തെ പ്രദാനം ചെയ്യണം, ചെയ്യട്ടെ. നമസ്കാരം.